എൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാൻ കുണ്ടുതോട് ഇടവകയിൽ നിന്ന് വരുന്നത്. എനിക്ക് ഒരു മുപ്പത് കൊല്ലമായിട്ട് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയും കഫക്കെട്ടും എല്ലാം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് ആസ്മയായിരുന്നു. അതിനെ ഇടയ്ക്ക് ചികിത്സയൊക്കെ ചെയ്യും, എന്നാലും സുഖമാകുമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊമ്പതിന് ഇവിടെ ഏൽ റുഹായിൽ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അച്ഛൻ റാഫേലച്ഛൻ പറഞ്ഞു, ആൻ്റണി ആരാന്ന് ചോദിച്ചു. ആൻ്റണി ഞാൻ കൈപൊക്കി. അന്നേരം ശക്തമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനതത്ര വലിയ കാര്യമാക്കിയിട്ടില്ല, എല്ലാ പ്രാർത്ഥിക്കാനാണല്ലോ വന്നത് തന്നെ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ പറഞ്ഞൊരു വെപ്പുകാലുള്ള വ്യക്തിനെ ഒരു വ്യക്തിനെ കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാല് നാൽപ്പത് കൊല്ലമായിട്ട് എനിക്ക് വെപ്പുകാലാണ് ഉള്ളത്. അപ്പം അതും കൂടി ആയപ്പോൾ എന്നെയാണെന്ന് എനിക്ക് ബോധ്യമായി, എനിക്ക് ഉറപ്പായി. ഞാനങ്ങനെ വിശ്വസിച്ചു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇവിടുന്ന് എനിക്ക് സുഖമൊന്നും കിട്ടിയില്ല. എന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അസ് എൻ്റെ അസുഖമെല്ലാം മാറി. എൻ്റെ ശ്വാസം മുട്ടും പിന്നെ കഫക്കെട്ടും വലിവും എല്ലാം മാറി, എനിക്ക് സുഖമായി. പിന്നെ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഒരു വശത്തേക്ക് തിരിഞ്ഞ് ഇറങ്ങുമ്പം ആ ഉറക്കം കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ തിരിഞ്ഞ് കിടക്കണമെങ്കിൽ ആ കൈ മറ്റേ കൈ കൊണ്ട് പൊക്കി തിരിഞ്ഞ് വേണം കിടക്കാൻ. അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു, അതും മാറി. പിന്നെ പിന്നെ തന്നെ പിന്നെ ഈ അച്ഛൻ തന്നെ പറഞ്ഞായിരുന്നു, ചെവിയിൽ ബഡ്സ് ഇടുന്ന പത്തിരുപത് ബഡ്സ് ദിവസവും ഇടുന്ന ഒരാളുടെ ആ അസുഖവും മാറ്റി കിട്ടിയെന്ന് പറഞ്ഞ്. അതും എനിക്ക് തന്നെയായിരുന്നു. എനിക്കങ്ങനെ ചെവി കടിക്കുമായിട്ട് ഞാനങ്ങനെ ബഡ്സ് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നു. ഇപ്പം അങ്ങനത്തെ യാതൊരു അസുഖവും ഇല്ല. ഇപ്പം ബഡ്സും വേണ്ട, ഒന്നും വേണ്ട, വളരെ സുഖമായിരിക്കുന്നു. ദൈവത്തിന് നന്ദി.